നമസ്കാരം, ഞാൻ സുബൈർ പടുപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും, നിങ്ങളെല്ലാം എനിക്ക് ഏറെ വേണ്ടപ്പെട്ടവരാണ്. ഇന്നത്തെ ഒരു വിഷയം വീട് എന്നതാണ്. വീട് എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു ഭവനം, തലചായ്ക്കാൻ ഒരിടം എന്നത് മനുഷ്യരുടെ മാത്രമല്ല. നോക്കൂ നിങ്ങൾ, ഓരോ പക്ഷികളും, മനോഹരമായ പക്ഷികൾ മനോഹരമായ വീടുകൾ നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷികളുടെ ചില വീട് ഒരത്ഭുതമാണ്. നമുക്ക് മരത്തിലെയും തെങ്ങിലൊക്കെ തൂങ്ങിക്കിടക്കുന്ന പക്ഷികളുടെ വീടുകൾ നമുക്ക് കാണാം. അതിനകത്ത് അവരുടെ സ്വർഗീയ കിടപ്പറകൾ പക്ഷികളുടെ വീടുകൾക്കകത്തുള്ള കാണാം. അതുപോലെ തന്നെ ഇഴജന്തുക്കളിൽ ഇപ്പോൾ ഉറുമ്പിൻ്റെ കൂടുകൾ, മറ്റ് അങ്ങനെ ഒരുപാട് ഭവനങ്ങൾ. എന്നാൽ മനുഷ്യരും വീട് എന്നത്, ഭവനമെന്നത്, തലചായ്ക്കാൻ ഒരിടമെന്നത് മനുഷ്യന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ആകാശത്തു നിന്ന് തിമിർത്ത് പെയ്യുന്ന മഴ, അല്ലെങ്കിൽ കത്തിജ്വലിക്കുന്ന സൂര്യപ്രകാശം, അല്ലെങ്കിൽ ആഞ്ഞടിക്കുന്ന കാറ്റ്, എന്തിനായാലും മനുഷ്യന് ഒരു സ്വസ്ഥമായി ആ മനുഷ്യന് ജീവിക്കാൻ വീട് വേണമെന്നുള്ളതാണ്. അപ്പോൾ വീട് ഒരു മനുഷ്യൻ്റെ ദൈനംദിന കാര്യത്തോടൊപ്പം ജീവിത പ്രയാണത്തിനോടൊപ്പം ഒരു വീട് എന്നത് ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹവും സ്വപ്നവുമാണ്. വീടിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. വീടിൽ നിന്നാണ് കുടുംബം ആരംഭിക്കുന്നത്. വീടിൽ നിന്നാണ് മനുഷ്യൻ്റെ യാത്ര ആരംഭിക്കുന്നത്. എല്ലാ യാത്രകളും വീടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മനുഷ്യൻ എല്ലാവിധ ആധുനിക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ആധുനിക ലോകത്തെ എല്ലാ വികസനങ്ങളിലേക്കും എല്ലാ രംഗങ്ങളിലേക്കും മനുഷ്യൻ ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇന്ന് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഏത് ഉയരങ്ങളിലേക്ക് മനുഷ്യൻ പോകുമ്പോഴും എത്ര ഉയരങ്ങളിലേക്ക് മനുഷ്യൻ യാത്ര ചെയ്യുമ്പോഴും തിരിച്ച് ആ മനുഷ്യൻ വരുന്നത് അവൻ്റെ വീടിലേക്ക് തന്നെയാണ്. അപ്പോൾ വീട് ഏതൊരു മനുഷ്യനും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ആ വീട് എത്ര മനോഹരമാണ് എന്നതാണ് ചിന്താ വിഷയമുള്ളത്. വീടിൻ്റെ വലിപ്പമല്ല, വീടിൻ്റെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന കോൺക്രീറ്റ് സൗധങ്ങളെയല്ല, അല്ലെങ്കിൽ വൻകിട കെട്ടിട സമുച്ചയങ്ങളെയല്ല ആ വീട് മനോഹരമാക്കുന്നത്. ആ വീടിനകത്ത് താമസിക്കുന്ന മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ, എത്ര സന്തോഷത്തോടെയും എത്ര സുഖകരമായും എത്ര ആത്മവിശ്വാസത്തോടെയും അവർ ആ വീടിനകത്ത് കടന്നിറങ്ങുന്നു, അതാണ് ആ മനുഷ്യൻ്റെ വിജയമെന്ന് പറയുന്നത്. അതുപോലെ തൻ്റെ കൂടെയുള്ളവരെ ശുശ്രൂഷിക്കാൻ, കൂടെയുള്ളവരെ ആശ്വാസം നൽകാൻ, കൂടെയുള്ളവർക്ക് സാന്ത്വനം നൽകാൻ, കൂടെയുള്ളവർക്ക് സമാധാനം നൽകാൻ വീട് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് വീടിനെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത്, എല്ലാവർക്കും, ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള മനോഹരമായ വീടുകളുണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീട് വൃത്തിയായി സൂക്ഷിക്കുക എന്നത് മനുഷ്യൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ആ വീടിൽ മനോഹരമായ ഭക്ഷണം കഴിക്കുക എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ആ വീടിലുള്ള കുടുംബാംഗങ്ങളോടൊക്കെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ആ ഒരു വീടിനകത്ത് മനുഷ്യൻ എത്ര സന്തോഷകരമായി ജീവിക്കുന്നുവോ അതാണ് ആ മനുഷ്യൻ പുറത്തിറങ്ങിയാൽ സമൂഹത്തോട് കാണിക്കുന്ന പ്രതിബദ്ധത എന്ന് പറയുന്നത്. വീടിൽ നിന്നാണ് എല്ലാ സ്വഭാവ ശുദ്ധീകരണവും ഒക്കെ ആരംഭിക്കുന്നത്, വീടിൽ നിന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ നിലവിലുള്ള വീടുകൾ മനോഹരമാകട്ടെ, നിങ്ങളുടെ വീടുകളിലുള്ള നിങ്ങളുടെ ജീവിതം സന്തോഷകരമാകട്ടെ. വീടില്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. റെയിൽവേ പുറമ്പോപ്പ് ഭൂമിയിൽ കടന്നിറങ്ങുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ദരിദ്ര നാരായണന്മാരുടെ നാടാണ് നമ്മുടെ നാട്. സ്വന്തമായി വീടില്ലാതെ പല സ്ഥലങ്ങളിൽ കടന്നിറങ്ങുന്ന അനേകം പാവപ്പെട്ട മനുഷ്യരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വീടില്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് ഭൂമിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യർക്കൊക്കെ, വീടില്ലാത്ത ഓരോ മനുഷ്യർക്കും സ്വന്തമായി ചെറിയ മനോഹരമായ കുടിലുകളുണ്ടാകട്ടെ, വീടുകളുണ്ടാകട്ടെ എന്നാണ് എനിക്ക് ഈ സന്ദേശത്തിലൂടെ പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ മനോഹരമായി താമസിക്കുമ്പോഴും നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ തൊട്ടടുത്തുള്ളവർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങൾ സ്നേഹിക്കുന്നവർ, അവർക്കൊക്കെ വീടുകളുണ്ടോ എന്നും അവരൊക്കെ സ്വസ്ഥമായും സമാധാനമായി ജീവിക്കുന്നുണ്ടോ എന്നും നോക്കുകയും അയൽവാസിയെ സ്വന്തം തൻ്റെ അയൽവാസികളെ ഏറ്റവും അടുത്ത ബന്ധുക്കളെക്കാൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഓരോ അയൽവാസിയെയും ഉള്ള ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ആ മനോഹരമായ വീടിൽ താമസിക്കുന്ന ആളുകളുടെ പ്രത്യേകതയാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നതാണ് പ്രവാചകൻ്റെ വാക്കുകളും. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്, മനോഹരമായ വീടുകളിൽ താമസിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ജീവിതമുണ്ടാകട്ടെ എന്നും വീടില്ലാത്ത മുഴുവൻ മനുഷ്യർക്കും എല്ലാവർക്കും അവർക്ക് ആഗ്രഹിക്കുന്ന വീടുകളുണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് നിങ്ങളുടെ സുബൈർ.